വചനാനുസരണം ജീവിക്കണമെന്ന നിശ്ചയത്തോടെ നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി വരിക, നാളെ തരാം എന്ന് പറയരുത് എന്ന വചനാനുസരണം സ്നേഹിതനെ ഞങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് തന്നെ കുറച്ചു പണം കടമായി നൽകി. പിന്നീട് അവനത് തിരിച്ചു തന്നില്ല. മടക്കി വാങ്ങിക്കൊള്ളാം എന്ന ചിന്തയോടെ കടം കൊടുക്കരുത് എന്ന വചനമനുസരിച്ച് ഞാനത് ചോദിച്ചതുമില്ല. എന്നാൽ ഇപ്പോൾ വീട്ടുകാർ അത് തിരികെ ചോദിക്കുവാൻ എന്നെ നിർബന്ധിക്കുന്നു എന്നൊരു വിശ്വാസി പറഞ്ഞപ്പോൾ ഞാൻ സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ വന്നത്, മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അവന്റെ ശത്രുക്കളാകും എന്നീ വചനങ്ങളാണ് ഓർമ്മയിൽ തെളിഞ്ഞത്. പ്രിയരെ, ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ദൈവകൃപ തന്നെ വേണം. യേശുവിൽ വിശ്വസിച്ചാൽ ക്രിസ്തു മൊഴിയനുസരിച്ച് ജീവിക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. എന്നിട്ടും ഇല്ലായ്മയിൽ നിന്നല്ല, സമൃദ്ധിയിൽ നിന്ന് നൽകിയിട്ട് പോലും അതൊന്നും നമുക്ക് മറക്കാനാവുന്നില്ലെങ്കിൽ, എല്ലാം ദൈവദാനമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, ഗിരിപ്രഭാഷണ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നതിനും അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബവും നമ്മോട് ചേർന്ന് നിൽക്കുന്നതിനും വേണ്ടിയാകട്ടെ ഇനിയുള്ള പ്രാർത്ഥനകൾ. എന്തെന്നാൽ നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. എഫേസ്യർ 2:10 എന്നല്ലേ വചനം പറയുന്നത്.